ഒ ഐ സി സി കാളികാവ് മണ്ഡലം ജിദ്ദ ചാപ്റ്റർ കൺവെൻഷനും ഭവന നിർമ്മാണ ഫണ്ട് കൈമാറ്റവും സംഘടിപ്പിച്ചു. പരിപാടി A P Anilkumar M L A ഉദ്ഘാടനം ചെയ്തു.
കുടുംബത്തിന് പിന്നീട് ചെയ്യാൻ കഴിയുന്നത് പരമാവധി ചെയ്യുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട നമുക്ക് ചെയ്യാൻ കഴിയുന്ന കാര്യം. ആ കാര്യത്തിൽ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി വളരെയേറെ താല്പര്യമെടുത്ത് ഏറെ കാര്യങ്ങൾ ചെയ്തു. അതിന്റെ തുടർച്ചയായി തന്നെ ഒരു വീട് വെച്ച് നൽകണം എന്നുള്ള തീരുമാനവും മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി എടുത്തു.
കാളികാവ് കോളിപ്പറമ്പൻ അൻഷാദിന്റെ കുടുംബത്തിനു വേണ്ടി കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റി നിർമ്മിക്കുന്ന ഭവനത്തിന്റെ ഫണ്ടാണ് ചടങ്ങിൽ കൈമാറിയത്. മണ്ഡലം പ്രസിഡന്റ് I Mujeeb fund ഏറ്റുവാങ്ങി. D C C president V S Joy മുഖ്യപ്രഭാഷണം നടത്തി. K P C general secretary Alippatta Jameela, Joji K Alex, C Hussain, Shameer Polakkal, A K Muhammad Ali, O P Nawaf എന്നിവരും സംബന്ധിച്ചു.
നമ്മുടെ സംതൃപ്തിയേക്കാൾ വിലപ്പെട്ടതാണ് നമുക്ക് വേണ്ടപ്പെട്ടവരുടെ സന്തോഷം. പരിശുദ്ധമായവ ഹൃദയപൂർവ്വം സമ്മാനിക്കുമ്പോൾ നമ്മുടെ സന്തോഷവും ഇരട്ടിയാകും.
Dubai Golden Diamonds, Pride of Generations, India, Oman, Bahrain.